നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ബലാത്സംഗം കേസിൽ പ്രതിയായ മുകേഷിനെ വിരുന്ന് എന്ന ചിത്രത്തിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് യുവമോർച്ച യുവമോർച്ച കൊല്ലം ജില്ലാ കമ്മിറ്റി നഗരത്തിൽ വിരുന്ന് ചിത്രത്തിന്റെ പോസ്റ്ററുകളിലുള്ള മുകേഷിന്റെ ചിത്രത്തിൽ കരിയോയിൽ ഒഴിച്ച് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം അധ്യക്ഷത വഹിച്ചു. യുവമോർച്ച ജില്ലാ ബി ജെ പി കൊല്ലം ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. എം മുകേഷ് എം എൽ എക്കെതിരായ ലൈംഗിക പീഡന പരാതികൾ സി ബി ഐ അന്വേഷിക്കണമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ ആവശ്യപ്പെടുകയുണ്ടായി. ചിന്നക്കടയിലായിരുന്നു യുവമോർച്ച സമരം നടന്നത്. അത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ P V Anvar M L A, ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith Kumar ക്രിമിനലും mafia തലവനുമാണെന്ന് പറയുന്നു. അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അന്വേഷിച്ചാൽ മുകേഷിന്റെ കേസ് എങ്ങും എത്തില്ല. കേരള പോലീസ് ഇരയെ പ്രതിയാക്കും. അതുകൊണ്ട് സി ബി ഐ അന്വേഷണത്തിലൂടെ മാത്രമേ സത്യം പുറത്തു കൊണ്ടുവരാനാകൂ എന്നും അദ്ദേഹം പറഞ്ഞു. പതിറ്റാണ്ടുകളായി Pinarayi വിജയനൊപ്പം നിന്ന ഇ പി ജയരാജനെ ഇപ്പോൾ പുറത്താക്കിയത് മുകേഷിനെ കിരായ ജനരോഷത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണെന്നും ഗോപകുമാർ ആരോപിച്ചു. യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഗോപകുമാർ, യുവമോർച്ച ജില്ലാ vice president Sarath Mampuzha, social media convener Vishnu Anil, സഹ കൺവീനർ വിഷ്ണു മുരളി, ജില്ലാ കമ്മിറ്റി അംഗം അഭിരം, ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ശ്യാംരാജ്, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റുമാരായ ബിനോയ് മാത്യൂസ്, ശബരിനാഥ്, ബിനു ആലാട്ടുകാവ്, സുധീൻ, സുബീഷ് സുരേന്ദ്രൻ, ജിത്തു, മനു മുരളി, സ്മൈജു രാമൻ, നേതാക്കളായ രഞ്ജിത അനിൽ, പ്രിയങ്ക, സുചിത്ര, ശ്രീകുട്ടി, ഹരീഷ്, ഗണേഷ്, കണ്ണൻ, സജീഷ് പ്രങ്കുളം, വിഷ്ണു പ്രസാദ് എന്നിവർ പങ്കെടുത്തു.
പീഡനവീരനെ ഒഴിവാക്കൂ, സിനിമയിൽ നിന്ന് ഒഴിവാക്കൂ. അയ്യയ്യ ഇത് നാണക്കേട്, അയ്യേ എന്തൊരു മാനക്കേട്. പീഡനവീരായ എം എൽ എ, നാണമുണ്ടോ നാട് ഭരിക്കാൻ? രാജിവെക്കുമ്പോ പുറത്ത്. അപമാനം അപമാനം. അയ്യേ എന്തൊരു നാണക്കേട്, നാണക്കേട് മാനക്കേട്. ജയ് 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 യുവമോർച്ച. പ്രതിഷേധം ഇത് പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഭാരതീയ ജനതാ യുവമോർച്ച എന്ന് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പ്രതിഷേധം.
പീഡനവീരായ എം എൽ എ, നാണമുണ്ടോ നാട് ഭരിക്കാൻ? നാണമുണ്ടോ നാട് ഭരിക്കാൻ? രാജിവെക്ക് പുറത്തു പോകൂ, രാജിവെക്ക് പുറത്തു പോകൂ. അപമാനം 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 അപമാനം. പീഡനവീരൻ അപമാനം, പീഡനവീരൻ അപമാനം. കൊല്ലം നാടിന് അപമാനം. കൊല്ലം നാട്.
ഭാരത് മാതാ.
ജയ് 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 യുവമോർച്ച. ജയ് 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 യുവമോർച്ച. ഒഴിവാക്കൂ, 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 ഒഴിവാക്കൂ. പീഡന വീരനെ ഒഴിവാക്കൂ, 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 ഒഴിവാക്കൂ. പീഡന വീരനെ ഒഴിവാക്കൂ, പീഡന വീരനെ ഒഴിവാക്കൂ, പീഡന വീരനെ ഒഴിവാക്കൂ, പീഡന വീരനെ ഒഴിവാക്കൂ. ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ, ജയ് ജയ് ബോലോ യുവമോർച്ച, ജയ് ജയ് ബോലോ യുവമോർച്ച.
ഒഴിവാക്കൂ, ഒഴിവാക്കൂ,
ഒഴിവാക്കൂ, ഒഴിവാക്കൂ.
പീഡന വീരനെ ഒഴിവാക്കൂ,
പീഡന വീരനെ ഒഴിവാക്കൂ.
സിനിമയിൽ നിന്ന് ഒഴിവാക്കൂ,
സിനിമയിൽ നിന്ന് ഒഴിവാക്കൂ,
സിനിമയിൽ നിന്ന് ഒഴിവാക്കൂ,
സിനിമയിൽ നിന്ന് ഒഴിവാക്കൂ.
ജയ് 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 ഭാരത് മാതാ.